ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഇന്നലെ വൈകുന്നേരമുണ്ടായ ഭീകരാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ കാർ ബോംബ് ആക്രമണത്തിൽ ഏതാണ്ട് പതിമൂന്ന് പേർ മൃതിയടഞ്ഞിരിക്കുന്നു. വിവിധ ആശുപത്രികളിലായി കഴിയുന്ന മുപ്പത് പേരുടെ നിലയും അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഭീകര പ്രസ്ഥാനങ്ങളുടെ, ഭീകര സംഘടനകളുടെ വിളനിലം എന്ന് വിശേഷിപ്പിക്കാവുന്ന പാകിസ്ഥാനിൽ പാകിസ്ഥാൻ സർക്കാർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഭീകരവാദ ആക്രമണത്തിൽ പതിമൂന്നിലേറെ പേർ മരിച്ചു, മുപ്പതിലേറെ പേർ ഗുരുതരാവസ്ഥയിൽ വിവിധ ആശുപത്രികളിൽ കഴിയുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ റെഡ് ഫോർട്ടിന് അടുത്ത് നടന്ന ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു പാക് ഭരണാധികാരികൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും പാകിസ്ഥാൻ ഭയന്നൊളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഭയപ്പാടിൽ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു പാകിസ്ഥാൻ സർക്കാർ. പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങളിലും മിലിറ്ററി ഇന്റലിജൻസ് കേന്ദ്രങ്ങളിലുമെല്ലാം അതീവ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അതായത് ഏത് നിമിഷവും ഇന്ത്യ പാകിസ്ഥാനെ കടന്നാക്രമിക്കും എന്നുള്ള ഭയപ്പാടിൽ തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഭീകരാക്രമണത്തെ തുടർന്ന് കാർ ബോംബ് പൊട്ടിത്തെറിച്ച് ഏതാണ്ട് പതിമൂന്നിലേറെ പേർ മരിച്ച ഈ സംഭവത്തിൽ പാകിസ്ഥാനിൽ ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്നവർ പരോക്ഷമായി സമ്മതിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്ന റെഡ് അലർട്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കാശ്മീർ താഴ്വരയിൽ പെഹൽഗാമിലും പുൽവാമയിലുമുണ്ടായ ആക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു തരത്തിലും പങ്കില്ല എന്നാണ് അന്ന് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. ഇന്ത്യയുടെ ഇരുപത്തിയാറ് പേരാണ് അന്ന് നിരായുധരായ വിനോദസഞ്ചാരികളായ ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ പാക് ഭീകരവാദ കേന്ദ്രങ്ങളിൽ നിന്നും പരിശീലിച്ചിറങ്ങിയ ഭീകരന്മാർ വെടിവെച്ച് കൊല്ലുമ്പോൾ പല സ്ത്രീകളും ഭീകരന്മാരുടെ കാല് പിടിച്ച് കരയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ സിന്ദൂരമാക്കിയത്, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൊല്ലരുത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി നിങ്ങളുടെ മോദിയോട് പറയൂ എന്നാണ് ആക്രോശിച്ചുകൊണ്ട് ഭീകരവാദികൾ ആ സ്ത്രീകളുടെ മുന്നിലിട്ട് അവരുടെ ഭർത്താക്കന്മാരെയും കുട്ടികളെയും എല്ലാം വെടിവെച്ച് കൊന്നത്. ആ സ്ത്രീകൾ മോദിയോട് പരാതി പറഞ്ഞു. കൃത്യമായി തന്നെ മോദി ആ പരാതി കേട്ടു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തന്നെയാണ് പിന്നീട് പാകിസ്ഥാനെതിരെ, പുൽവാമ ആക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചത്. പാകിസ്ഥാന്റെ ഒട്ടുമിക്ക വ്യോമസേനാ താവളങ്ങളും യുദ്ധവിമാനങ്ങളുമാണ് അന്ന് തകർന്ന് തരിപ്പണമായത്. ഇസ്ലാമാബാദിലേക്ക് വരെ ഇന്ത്യൻ ബ്രഹ്മോസ് മിസൈലുകൾ പറന്നിറങ്ങിയ കാഴ്ച അന്ന് ഇന്ത്യ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭയപ്പാടിൽ തന്നെയാണ് ഇപ്പോഴും പാകിസ്ഥാൻ കഴിഞ്ഞുകൂടുന്നത്. അതായത് പുൽവാമ ആക്രമണത്തിന് പകരമായി ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ ഏത് വിധേനയും ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കുവാൻ ഭീകരവാദികളുമായി ചേർന്ന് അവർ പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. മഹ്മൂദ് അബ്ബാസ് എന്ന് പറഞ്ഞ, മഹ്മൂദ് ഇബ്രാഹിം എന്നൊക്കെ പറയുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന ഭീകരന്മാർ ഇന്ത്യയിൽ ഏത് നിമിഷവും ഭീകരവാദം അഴിച്ചുവിടും, ഭീകരാക്രമണം നടത്തും എന്ന് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ റെഡ് ഫോർട്ടിൽ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടർമാരായ പല ആളുകളും ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടത്തും എന്നുള്ള സൂചന ഇന്ത്യൻ സർക്കാരിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
എന്തായാലും ഇതിന്റെ പിന്നിലുള്ള ശക്തികൾ പാകിസ്ഥാനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള ഏതെങ്കിലും തെളിവുകൾ ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകും, ശക്തമായ വ്യോമ നടപടികൾ ഉണ്ടാകും എന്ന് പാകിസ്ഥാൻ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ പെഹൽഗാമിലും പുൽവാമയിലും ഉണ്ടായ ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ല എന്ന് പാക് ഭരണാധികാരികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന് വിലപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ, അതായത് പുൽവാമയിലും പെഹൽഗാമിലും ഉണ്ടായ ആക്രമണത്തിൽ പാക് ഭൂമിയിൽ നിന്നും പഠിച്ചിറങ്ങിയ ഭീകരന്മാരുടെ കൃത്യമായ പങ്ക് കൃത്യമായി തന്നെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് പാകിസ്ഥാന് പിന്നീട് അത് നിഷേധിക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു സൈനിക നടപടിയുമായി പാകിസ്ഥാനെ തച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യയെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഭൂപടത്തിൽ എവിടെയായിരുന്നു എന്ന് പോലും തിരിച്ചറിയാത്ത വിധത്തിൽ ആക്രമിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ അന്ന് മുന്നറിയിപ്പ് നടത്തിയിരുന്നത്. രാജ്യത്തിനെതിരെ ഉണ്ടാവുന്ന ഏത് ഭീകരവാദ പ്രവർത്തനങ്ങളെയും യുദ്ധം തന്നെയായി കണക്കിലെടുക്കും എന്നാണ് അന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, താൽക്കാലിക വിരാമം മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ സമാധാന ജീവിതത്തിനും സുസ്ഥിരതയ്ക്കും എതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരവാദ ആക്രമണമോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു രീതിയിലുള്ള ആക്രമണമോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് അന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്, പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. ഇത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ത്യയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഇന്നലെ ആറ് അമ്പത്തിരണ്ടിനും ആറ് അൻപത്തി അഞ്ചിനും ഇടയിലുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ പങ്കെടുത്തിരുന്നത് ഭീകരവാദിയായ ഉമർ മുഹമ്മദാണ് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ മൂന്ന് ഡോക്ടർമാർ, അതായത് വൈറ്റ് കോളർ മൊഡ്യൂൾ എന്നറിയപ്പെടുന്ന ഭീകരവാദ സംഘടനയിലെ ഉയർന്ന ക്ലാസ്സിലുള്ള ആളുകൾ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി തന്നെയാണ് ഇത് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഫരീദാബാദിലും ഉത്തർപ്രദേശിലും ജമ്മു കാശ്മീരിലും കഴിഞ്ഞ ദിവസങ്ങളിലായി സൈന്യം നടത്തിയ തിരച്ചിലിൽ നിരവധി ഡോക്ടർമാർ അടങ്ങിയ ആളുകളെയാണ് സൈന്യം ഭീകരവാദികൾ എന്ന് പറഞ്ഞ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ നിന്നും അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി കിലോയിലധികമാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്നലെ ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച കാറിൽ വൺ ട്വന്റി ഹുണ്ടായി കാറിൽ അതീവ ഭീകരമായ അളവിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു. ഒരു കിലോമീറ്ററോളം അകലെ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കാൻ സാധിച്ചിരുന്നു. ഒരു കിലോമീറ്ററോളം അകലെ പാർക്ക് ചെയ്ത കാറിന്റെ ചില്ലുകൾ വരെ, വാഹനങ്ങളുടെ ചില്ലുകൾ വരെ സ്ഫോടനത്തിന്റെ ശക്തിയിൽ തകർന്നു എന്ന് പറയുമ്പോൾ അത്ര കഠിനമായ ഉഗ്ര സ്ഫോടനമാണ് ഫരീദാബാദിൽ നിന്നും വന്ന ഈ കാർ ചെങ്കോട്ടയിൽ ഉണ്ടാക്കിയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ഇന്ത്യയുടെ പൗരന്മാർക്കെതിരെ ഇന്ത്യയുടെ മണ്ണിൽ നടക്കുന്ന ഏതു തരത്തിലുള്ള ഭീകരാക്രമണത്തിനും മറുപടി നൽകാൻ ഇന്ത്യക്ക് സാധിക്കും. വീണ്ടും ഒരു ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഇന്ത്യ കടക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ എല്ലാ വ്യോമത്താവളങ്ങളിലും തന്ത്രപ്രധാനമായ മിലിറ്ററി ഇന്റലിജൻസ് കേന്ദ്രങ്ങളിലുമെല്ലാം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭീകരവാദികളെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തി ഭീകരവാദത്തിന്റെ വിളനിലമായി പാകിസ്ഥാൻ മാറുമ്പോൾ ലോകത്തിന് ഭീഷണിയായ ഭീകരവാദികളെ വളവും വെള്ളവും കൊടുത്ത് വളർത്തുന്നത് പാകിസ്ഥാൻ തന്നെയാണ് എന്നുള്ളതിന് വീണ്ടും ഒരു ഉദാഹരണമായി മാറുകയാണോ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന ഈ സ്ഫോടനം എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകം നിരീക്ഷിച്ചു വരുന്നത്. ഇന്ത്യ അതിസൂക്ഷ്മമായി തന്നെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അമിത്ഷായോ ഇത് ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് ഒരു വാക്കുപോലും ഇതേവരെ പറഞ്ഞിട്ടില്ല. മറിച്ച് ചെങ്കോട്ടയിൽ എന്താണ് നടന്നത് എന്നുള്ളത് വളരെ വിശദമായി സസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു, പഠിച്ചു വരുന്നു. പഠിച്ചതിന് ശേഷം മറുപടി പറയാം എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പറയുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കുകൾക്ക് പിറകിലുള്ള ലക്ഷ്യം അല്ലെങ്കിൽ അന്ത അന്തസാരം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരായാലും ഇന്ത്യയുടെ അഖണ്ഡതയെയും സുസ്ഥിരതയെയും തകർക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു ഭീകരവാദികളെ ഏതെങ്കിലും ഒരു അയൽ രാജ്യം ബോംബോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഫോടക വസ്തുക്കളോ വിഷബോംബോ കൊടുത്ത് ഇന്ത്യയിലേക്ക് കടത്തിവിട്ടിട്ടുണ്ടെങ്കിൽ ആ രാജ്യം കൃത്യമായി അത് അനുഭവിക്കും എന്നുള്ള സൂചന തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ വാക്കുകളിലും അടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ കൃത്യമായ ചിത്രം അമിത്ഷായുടെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കൃത്യമായി എത്തും. ആ റിപ്പോർട്ടുകൾ പഠിച്ചതിന് ശേഷം പാകിസ്ഥാൻ ഇനി ഭൂമുഖത്ത് ഉണ്ടായിരിക്കുമോ, പാകിസ്ഥാനിൽ നിന്നാണ് ഭീകരവാദികൾ എത്തിയിരിക്കുന്നതെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ സഹിതം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുകയും അതിനുശേഷം പാകിസ്ഥാൻ എന്ന രാജ്യം ഇനി ഭൂപടത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇന്ത്യ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും. പുൽവാമയിൽ ഇരുപത്തി ആറ് നിരായുധരായ ഇന്ത്യക്കാരെ ചുട്ടരിച്ചതിന്, വെടിവെച്ച് കൊന്നതിന് കൃത്യമായി തന്നെ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്ത ഇന്ത്യൻ സൈന്യം ഇപ്പോഴും സജ്ജമായിരിക്കുന്നു. പാകിസ്ഥാന്റെ ഗതി ഇനി കണ്ടു തന്നെ അറിയണം. റെഡ് അലർട്ട് അല്ല, അതിനു മുകളിൽ മറ്റെന്തെങ്കിലും അലർട്ട് ഉണ്ടെങ്കിൽ പോലും പാകിസ്ഥാൻ അതവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ മക്കളെ ചുട്ടുകരിച്ചതിന് പിന്നിൽ പാക് തീവ്രവാദികളാണ് എന്നുള്ള തെളിവ് ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.